നിയമവിരുദ്ധ താമസക്കാർക്ക് അനുവദിച്ച മൂന്ന് മാസത്തെ പൊതുമാപ്പ് ഞായറാഴ്ച അവസാനിച്ചു ഇതോടെ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്ന സുരക്ഷാ പരിശോധന അധികൃതർ ശക്തമാക്കിയിട്ടുണ്ട് അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവർക്കെതിരെ കർശന നടപടി എടുക്കാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം വിവിധ മന്ത്രാലയങ്ങളുടെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പയിനുകൾ രാജ്യത്ത് സജീവമാണ് നിയമലംഘകരെ കണ്ടെത്തി ഡീപോർട്ടേഷൻ സെന്ററുകളിലേക്ക് മാറ്റും തുടർന്ന് ഇവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് അയക്കുകയും ചെയ്യും ഇത്തരത്തിൽ നാട്ടിലേക്ക് അയക്കുന്നവർക്ക് പിന്നീട് കുവൈത്തിലേക്ക് പ്രവേശിക്കാനാകില്ല നിയമലംഘകർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും മാർച്ച് പതിനേഴ് മുതൽ മൂന്ന് മാസത്തേക്കാണ് രാജ്യത്ത് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ പതിനേഴ് വരെ നിശ്ചയിച്ച സമയപരിധി പിന്നീട് മുപ്പത് വരെ നീട്ടുകയായിരുന്നു ഇതിനകം താമസ നിയമലംഘകർക്ക് ശിക്ഷ കൂടാതെ രാജ്യം വിടാനും പിഴയടച്ച് താമസരേഖ പുതുക്കാനും അവസരം നൽകിയിരുന്നു ഇത്തരക്കാർക്ക് പുതിയ വിസയിൽ രാജ്യത്തേക്ക് മടങ്ങി വരാനും അനുവദിച്ചിരുന്നു സർക്കാർ കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തിലേറെ താമസ നിയമലംഘകർ കുവൈത്തിൽ കഴിയുന്നുണ്ട് നിലവിൽ ഇതിൽ പകുതി പേർ മാത്രമാണ് പൊതുമാപ്പ് ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ